കേരളം മുഴുവൻ ഭ്രാന്തിൻ്റെ സുഖം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭ്രാന്തായാൽ എന്ത് സുഖമെന്ന പാട്ട് വൈറലായിട്ടുണ്ടല്ലോ. റീൽസുകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, സ്റ്റാറ്റസ് വെക്കുന്നു, എന്തൊരു രസമാണ് എന്നെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് അതിൻ്റെ അർത്ഥം എന്ന ഒരു ആലോചനയാണ് ഇവിടെ നടത്തുന്നത്. പൊതുവെ ആളുകൾക്ക് ത്രില്ലിംഗ് ആയിട്ടുള്ള ഡാൻസ് ചെയ്യാൻ പറ്റുന്ന പാട്ടുകൾ ഇഷ്ടമാണ്. അല്ലെങ്കിൽ അതിൻ്റെ നേരെ മറുവശം വിഷാദം തുടിച്ചു നിൽക്കുന്ന ജീവിതത്തിൻ്റെ നൈരാശ്യവും വേദനയും ഒക്കെ ത്രസിച്ചു നിൽക്കുന്ന വരികളാണ് ഇഷ്ടം. അപ്പോൾ ഇത് ആ ഒരു ഗണത്തിലാണ് പലരും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജീവിതമെന്നാൽ ഇവിടെ എന്താ ആസ്വദിക്കാനുള്ളത്, ഇതെത്ര നൈമിഷികമാണ്, എനിക്ക് സ്വന്തമായും ബന്ധമായും ഇവിടെ എന്താ ഉള്ളത്. അങ്ങനെ ദുഃഖത്തിൻ്റെ ആഴങ്ങളിലേക്കുള്ള ഒരു കാവ്യാത്മകമായ ഒരു വരികളാണിത്. അതോടൊപ്പം തിരക്കും ടെൻഷനുമൊക്കെയുള്ള ഈ ലോകത്ത് ഭ്രാന്തായി കിട്ടിക്കഴിഞ്ഞാൽ മതിയായിരുന്നു, അതാണ് ഇതിനേക്കാൾ സുഖം എന്നുവരെ പലരും മനസ്സിലാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് ഭ്രാന്തിൻ്റെ സുഖം, ആരാണ് ലൈല, ലൈലയുടെ അറാക്കെന്ത് തുടങ്ങി ഇതിൻ്റെ ഒറിജിനലിലേക്ക് ഇതിൻ്റെ രചയിതാവും ആലാപനം നടത്തിയവരുമായ ജാബിർ സുലൈം ഉസ്താദിൻ്റെ വാക്കുകളിലേക്ക്, ഇതിൻ്റെ അർത്ഥതലങ്ങളിലേക്കുള്ള ഒരു അന്വേഷണ യാത്രയാണ് ഇവിടെ നടത്തുന്നത്.
ഭ്രാന്തിന്റെ കാര്യത്തിലെങ്കിലും അവരവർ അവരുടെ സ്വാതന്ത്ര്യം എടുക്കട്ടെ. ഭ്രാന്താണേന്റെ മുമ്പ് മുഴുവൻ നിങ്ങളെ നിയമങ്ങളനുസരിച്ച് തന്നെ നടക്കണം എന്നാണ്. ഭ്രാന്തായാലെങ്കിലും ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കണ്ടേ? ഭ്രാന്തായാലും എന്ത് സുഖം എന്നുള്ള വരി ഓരോരുത്തരും അവരവരുടെ സ്വാതന്ത്ര്യം പോലെ അനുഭവിക്കട്ടെ.
എടുക്കട്ടെ,
ഏഹ് ഒരുപാട് ആളുകൾക്ക് ലൈല ആരാന്ന് അറിയാൻ പറ്റേ.
ഉം.
ലൈല ആരാണെന്ന് അറിഞ്ഞിട്ട് വേണം അവർക്ക് ഈ പാട്ട് എടുക്കണോ തള്ളണോ എന്ന് തീരുമാനിക്കാൻ.
എടുക്കണോ വേണ്ടേന്ന് തീരുമാനിക്കണ്ട്.
ഞാനിപ്പോ ചെറിയ കുട്ടികൾ ഇപ്പൊ സ്കൂളിൽ സ്കൂളുകളിലൊക്കെ പരിപാടിക്ക് വിളിക്കുമ്പോ കുട്ടികളോട് പറയും, ലൈല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ ടാർഗറ്റ് എന്താണ്, അതാണ് അവരുടെ ലൈല.
ഉം.
സ്കൂൾ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെന്താ, അവര് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും തൃപ്തി വാങ്ങണം, നല്ല ഉന്നതമായ വിജയം നേടണം, അതാണ് അവരുടെ ടാർഗറ്റ്.
പഠിച്ച് ഉം. അതല്ലേ ഇല്ല,
ആ ടാർഗറ്റിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യേണ്ടി വരും? അതിന് വിഘാതമായി നിൽക്കുന്ന മറ്റു കാര്യങ്ങളാണ് അപ്പൊ അവിടെ ദുനിയാവ് എന്ന് പറയുന്നത്. അതല്ലാത്ത ലക്ഷ്യങ്ങളിലേക്ക് അവരെ പ്രേരിപ്പിക്കുന്ന മറ്റു കാര്യങ്ങൾ, അതിൽ നിന്ന് അവരെന്ത് ചെയ്യണം? അവർ വിമുഖരാവണം.
മാറിക്കണം.
എന്താണോ അവർക്ക് ആ സമയത്ത് നേടിയെടുക്കാനുള്ള കാര്യം അതിലവർ വ്യാപൃതരാവണം. ഇതാണ് അതിന്റെ ഇതിലുള്ള ഒരു സംഗതി.
പിന്നെ അതിൽ നിസ്കാരത്തിന്റെ വരികളുണ്ടല്ലോ, നിസ്കാരം നോമ്പജ്ജ് സക്കാത്തും അടവില്ല.
ആ
എന്താണ് എന്താണ് ഈ നിസ്കാരം വേണ്ടാന്നാണോ പറയുന്നത് ഭ്രാന്തായാല്?
അത് അല്ല, ഈ ഭ്രാന്തായാൽ എന്ത് സുഖം എന്നുള്ള വരിനെ ആളുകളെ വിവരിക്കുന്നതില് ഇങ്ങനെ വളരെ ശാസ്ത്രീയമായ ചില വിവരണങ്ങളൊക്കെ ചിലര് നൽകിയത് കണ്ട്.
ആ
അതായത് ഭ്രാന്ത് എന്ന് പറയുമ്പം ഒരാൾക്ക് ഈ സംഗതികളൊക്കെ നഷ്ടപ്പെടുകയാണല്ലോ.
ആ
നഷ്ടപ്പെടുന്നതോട് കൂടിയിട്ട് അതിന് ആ നിലക്കുള്ളൊരു വളരെ ബാഹ്യമായ ഒരു അർത്ഥം അതിന് വേണമെങ്കിൽ വെക്കാം. അതായത് അയാൾക്ക് ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു ഇതായി നിൽക്കുക എന്നുള്ളൊരു അർത്ഥത്തിലുള്ളൊരു അയാളുള്ള പോലെ അയാൾക്ക് അങ്ങനെ തുടർന്നു പോവാ എന്നുള്ള ഒരർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കാം.
അത് വേണമെങ്കിൽ എടുക്കാം.
പക്ഷെ ഇവിടെ ഈ ഭ്രാന്ത് എന്ന് പറയണത് നമ്മളൊരു ഒരു ലക്ഷ്യം നമ്മൾക്ക് എത്രമാത്രം തീവ്രമാവുന്നോ അതോടുകൂടി അത് നമുക്കൊരു ഭ്രാന്തായി മാറും. അപ്പൊ ഏതൊരു ലക്ഷ്യത്തിലും ഒരു ഭ്രാന്തിനുതകുന്ന വിധത്തിലുള്ള ഒരു ലയനം നമുക്ക് ആവശ്യം, അതെനിക്ക് കിട്ടിയേ മതിയാവൂ എന്നുള്ള.
ആ
ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഇടയിലൊക്കെ ഉള്ള പല പ്രേമങ്ങളെയും നമ്മൾ നോക്കിയാല് അതിൻ്റെ ഒരു പേരിനുള്ള പ്രേമങ്ങളാണ് അല്ലേ?
ആ അതെ അതെ,
മജ്നുവിനെ കുറിച്ച് പറയും. മജ്നു മരുഭൂമിയിൽ അലഞ്ഞു നടക്കുന്ന സമയത്ത് അവന് ഭക്ഷണം കഴിക്കുന്നേ ഇല്ല. ലൈല കൊട്ടാരത്തിൽ നിന്ന് ഭക്ഷണം കൊടുത്തയക്കും, എന്നിട്ട് അതിൽ നിന്ന് അല്പം മാത്രം കഴിക്കും. ലൈല കൊടുത്തയച്ച ഭക്ഷണം മാത്രമേ മജ്നു കഴിക്കുള്ളൂ, കഴിക്കൂല.
വേറൊന്നും കേൾക്കൂല.
ആ കഴിക്കാതാവുന്നത് എന്തിൽ നിന്നാ? തന്റെ പ്രണയത്തിൽ നിന്നാണ്, പ്രേമത്തിന്റെ തീവ്രതയിൽ നിന്നാണ്. എന്നാൽ ഇന്നത്തെ കുട്ടികൾക്കിടയിലുള്ള പ്രേമങ്ങളെ നോക്കേണ്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് പ്രേമം തന്നെ. ഏഹ് പ്രേമിക്കുന്നവരെ കൊണ്ട് തട്ടുകടകൾ നിറഞ്ഞിക്കണം.
ആ ആ
പ്രേമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുള്ള വലിയ ആർക്കി തട്ടുകടകളാണ് ഇപ്പൊ.
ഉണ്ടായി.
കാരണം ചെറിയ കാണാനൊക്കെ ഭയങ്കര കരകൗശല ഇതൊക്കെ പ്രണയത്തിന്റെ കോട്ടുകളൊക്കെ എഴുതി വെച്ച ഭക്ഷണശാലകൾക്ക് നടുവിലിരുന്നിട്ടാണ് ഇന്നത്തെ പ്രണയങ്ങൾ നടക്കുന്നത് അല്ലേ?
ഉം. ഉം. അതെ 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 അതെ.
ഇത് എന്താ പറയാ, നമ്മളെ കള്ള മജ്നുവിന്റെ ചരിത്രം പോലെ. കള്ള മജ്നു യഥാർത്ഥത്തിൽ പ്രേമല്ല, അവൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മരുഭൂമിയിൽ കിടന്നിട്ട് ലൈല ലൈല എന്നിങ്ങനെ ആർത്ത് വിളിക്കുകയാണ്.
പാട്ടാടി
അവന്റെ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, അവന് ഭക്ഷണം കിട്ടണം, ഭക്ഷണം കിട്ടണം എന്നല്ലാതെ തന്നെ. അതുപോലെ നിസ്കാരം നോമ്പ് സക്കാത്തും അടവില്ല എന്ന് പറഞ്ഞാല് അതൊരു ബാധ്യത പോലെ നിർവഹിക്കുന്നവരല്ല എന്നാണ്. അതൊരു പ്രയാസമല്ല, അത് അവരുടെ ഒരു പാഷൻ ആയിരിക്കും, അവരുടെ ഉള്ളിൽ നിന്നുള്ളത് ആയിരിക്കും. അതല്ലാതെ ഒരു ബാധ്യതയായി ഒരു ആചാരം പോലെ നിർവഹിക്കുന്ന അവസ്ഥയെ അവർക്ക് വിട്ടുപോകും.
അവർക്കത് നിർബന്ധമായിരിക്കും എന്നുള്ളതാണ്.
ആര്? അവർ നിർബന്ധം അവർക്കായി മാറും. ഏ ലൈലാന്റെ നിർബന്ധങ്ങളല്ല, മജ്നുവിനും ലൈലാക്കും ഇടയിൽ എന്ത് നിർബന്ധങ്ങളാണ്? ബന്ധമാണുള്ളത്. ഈ നിർബന്ധം എന്നുള്ള വാക്കിന് തന്നെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ സാധാരണ പറയുമ്പം നിർബന്ധം എന്ന് പറഞ്ഞാൽ ബന്ധമില്ലാത്തതാണ്.
ആ
ബന്ധമില്ലാത്തപ്പം അതിലേക്ക് പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂചനയായിട്ടാണ് നിർബന്ധം എന്ന് ഉപയോഗിക്കുന്നത്. അത് നിർബന്ധം കൊണ്ട് ഒഴിവാക്കിയാൽ പിന്നെന്തായി? നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യണതല്ല, ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യണതാണ് എന്നല്ല.
അല്ലെ, ഇവ ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്തു ബന്ധം, ഇരുൾമൂടിയൊരു ഈ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. അതിൻ്റെ ആ ഒരു ചെറിയൊരു മധുരം, ആ വരികളുടെ ഒരു ടേസ്റ്റ് ഒന്ന് പറയാമോ?
ഇവനെ സംബന്ധിച്ചിടത്തോളം എന്താണോ ഇവന്റെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവൻ ജീവിച്ചിരിക്കുന്നത് തന്നെ. പിന്നെ ജീവിതം തന്നെ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ആ ലക്ഷ്യം തേടി സഞ്ചരിക്കാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ള ഒരു വഴിയാണ് ഈ ദുനിയാവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ദുനിയാവിന്റെ ഓരോ സഞ്ചാര വഴികളിലും അവൻ അവന്റെ ലക്ഷ്യത്തിൽ നിന്ന് എന്ത് സംഗീതം കേൾക്കുന്നു, എന്ത് സുഗന്ധം വമിക്കുന്നു എന്നതിന് മാത്രമായിരിക്കും അവന്റെ അവന്റെ ശ്രദ്ധയിലുണ്ടാവുക.
അവന്റെ ശ്രദ്ധ ഉണ്ട്
അതല്ലാത്ത ബാക്കിയെല്ലാം അവനക്ക് എന്തായിരിക്കും? ഇരുളായിരിക്കും. നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോ ഒരു പെൺകുട്ടിയോട് പ്രണയം ഒരാളുടെ ഉള്ളില് മുട്ടിട്ടാല് പിന്നെ അവന്റെ വാപ്പി ഉമ്മയും പോലും എന്താണ്?
തോന്നിക്കഴിഞ്ഞാൽ
ഇരുട്ടാണ് അവനെ. അവന്റെ സൗകര്യമുള്ള വീടും അവൻ ലഭിച്ചുകൊണ്ടിരുന്ന ഉന്നതമായ അക്കാദമിക മികവുകളൊക്കെ അതൊക്കെ അവന്റെ ലക്ഷ്യത്തിന് പുറത്തു പോവുകയാണ്. അതൊക്കെ ഇരുട്ടാണ്. എപ്പോഴെങ്കിലും അവളുടെ ഒരു മിസ് കോള്, ഒരു മെസ്സേജ്, ഞാൻ അയച്ച മെസ്സേജിനുള്ള ഒരു ബ്ലൂടിക്ക്, ഇതിലാണ് അവന്റെ ശ്രദ്ധ മുഴുവനും അതിലാണ് ഉണ്ടാവുക.
ആ അവന്റെ ശ്രദ്ധ ഉള്ളത്.
ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഈ ഇടവഴിയെ വരണം അവളുടെ. ഈ ഇടവഴി എന്ന് പറയുന്നത് സത്യത്തില് നമ്മുടെ വിചാരം ഈ ഈ ഭൂമിയും ഈ ജീവിതവും വലി വളരെ വിശാലാണെന്നാണ്. സത്യത്തിൽ ഏറ്റവും ഇടുങ്ങിയതാണ്, ഇടുങ്ങിയ വഴിയാണത്.
ആ ആ
ഇതല്ലല്ലോ. അപ്പൊ നമുക്കിപ്പോ ഇവിടെ ഈ ശരീരം, ഈ ശരീരം നൽകിക്കൊണ്ടുള്ള ഈ ഒരു ജീവിതം എന്ന് പറയണത് ഇവിടുന്ന് അങ്ങോട്ടേക്കും പോകണമെങ്കിൽ നടക്കണം, അല്ലെങ്കിൽ വണ്ടിയിൽ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാഹനം വിളിച്ചിട്ട് പോകണം, അല്ലേ? എന്നാലും നമ്മൾ ഹൃദയം കൊണ്ട് ഇവന് ലൈലയിലേക്ക് സഞ്ചരിക്കാനോ, ഞൊടി കൊണ്ട് അവൻ സഞ്ചരിക്കും.
അതെ,
അവനിവിടെയും ലൈല എത്രയോ വിദൂരത്താണെങ്കിലും. അപ്പൊ ഈ ഇത്രയും ഈ ദൂരം എന്ന് പറയണത്, ഈ ശരീരം എന്ന് പറയണത്, അല്ലെങ്കിൽ ഈ ദൃശ്യപ്രപഞ്ചം എന്ന് പറയണത്, ആലം ഷഹാദ എന്നൊരു ഇടവഴിയാണ്, ഇടുക്കമാണ്, തന്റെ ലൈലയെ പ്രാപിക്കുന്നതിനുള്ള ഇടുക്കമാണ്.
ഇടവഴിയാണ്
എന്നാലും ഈ ഇടുങ്ങിയ വഴിക്ക് തന്നെ വരണം എന്നുള്ളത് അവളുടെ നിർബന്ധമാണ്.
അവളുടെ നിർബന്ധമാണ്.
ആ നിർബന്ധം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വളരെ പ്രത്യക്ഷമായൊരു വാക്കിൽ പറഞ്ഞാൽ ഈ ശരീരത്തിനെ കുറിച്ചിട്ടുള്ള ശരീഅത്ത് ഒരു നിർബന്ധമാണ്. ഈ ആലം ഷഹാദയിൽ വരിക എന്നുള്ള നിർബന്ധമാണ്. ഇവിടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക എന്നുള്ള നിർബന്ധമാണ്. മാതാപിതാക്കളെ നോക്കുക എന്നുള്ളത് അവളുടെ പ്രിയപ്പെട്ട വഴിയാണ്.
അതെ അതെ,
എൻ്റെ ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക എന്നുള്ളത് അവളുടെ പ്രിയപ്പെട്ട വഴിയാണ്.
അവളുടെ
അതുകൊണ്ട് ആ വഴിയിലൂടെ തന്നെ ഞാനിപ്പോ എൻ്റെ മാതാപിതാക്കളെ നോക്കുന്നു, ഭാര്യനെയും സന്താനങ്ങളെയും നോക്കുന്നു, ജോലി ചെയ്യുന്നു, സമ്പാദിക്കുന്നു, അതിൽ നിന്ന് ചെലവഴിക്കുന്നു. ഈ കാര്യങ്ങൾ ഇതൊന്നും എൻ്റെ പ്രിയത്തിൽപ്പെട്ടതല്ല. എൻ്റെ പ്രിയം എന്താണ്? ഇതെല്ലാം എന്നോട് പറഞ്ഞതാരാണോ, കൽപ്പിച്ചതാരാണോ, അതിനെ പ്രാപിക്കുക എന്നുള്ളതാണ്.
അതെ
അതിനെ പ്രാപിക്കാൻ വേണ്ടി അവള് തന്നെ നിശ്ചയിച്ച വഴിയാണെന്ത്? നിങ്ങൾ ഇങ്ങനൊക്കെ വരുന്നതാണ് എനിക്കിഷ്ടം, എനിക്കിഷ്ടങ്ങൾ ഇങ്ങനൊക്കെ വരുന്നതാണ്.
എനിക്കിഷ്ടം.
ഓരോന്നിലും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് ആസ്വദിക്കാനുണ്ടാവുക ഇത് അവളുടെ കൽപ്പനയാണല്ലോ, അവളുടെ തൃപ്തിയാണല്ലോ, അവള് പറഞ്ഞിട്ടാണല്ലോ. അപ്പൊ എനിക്ക് ആ ഒരു സുഗന്ധം അതിന്റെ ഓരോ വഴിയിൽ ലഭിച്ചുകൊണ്ടിരിക്കും.
പിന്നെ അവസാനമായിട്ട് ആ ലൈലാന്റെ അറാക്കുണ്ടല്ലോ, ലൈലാന്റെ അറാക്കും കൂടി പറയുമ്പോൾ അതിന്റെ ഒരു രസമുള്ളൂ.
അറാക്ക് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു സംഗതിയാണ്.
ആ
അറാക്ക് എന്ന് പറഞ്ഞത് കാട്ടില് കിടക്കുന്ന ഒരു വള്ളിച്ചെടിയാണ്. ആ വള്ളിച്ചെടി കൊട്ടാരത്തിലിരിക്കുന്ന ലൈലയെ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാല് അത് എത്ര വലിയ ഒരു അഹങ്കാരമാണുള്ളത്. ഏഹ് കൊട്ടാരത്തിലിരിക്കുന്ന ലൈല എവിടെ, കാട്ടിൽ കിടക്കുന്ന വള്ളി എവിടെ? എന്നാലും ആ വള്ളി മോഹിക്കണം, എനിക്ക് ലൈലാനെ ഉമ്മ വെക്കണം. അതിനുവേണ്ടി ആ വള്ളി അതിനാരോ വന്ന് വെട്ടിയെടുക്കുമ്പോ നിന്ന് കൊടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുമ്പം അതൊക്കെ സഹിക്കണം. വെയിലത്തിട്ട് ഉണക്കുമ്പം അതിലൊന്നും ഒരു പരാതിയില്ല.
നിന്നൊടുക്കാണ്.
ചെറിയ കെട്ടുകളാക്കി അതിനെ കച്ചവടത്തിന് കൊണ്ടുപോവാണ്. അതിനൊക്കെ അത് സമ്മതമാണ്.
അപ്പോഴൊക്കെ അങ്ങോട്ട് എത്താനുള്ള ഒരു വെമ്പലാണ് ആ വേദനകളിലൊക്കെ.
അതെ, ഒര ഒരൊറ്റ ലക്ഷ്യം, ലൈലയുടെ കൊട്ടാരത്തിൽ എത്തിച്ചേരും. ഇതുപോലെ എത്ര ഉന്നതമാണ് എനിക്ക് നേടിയെടുക്കാൻ കഴിയാത്തതാണ് എൻ്റെ ലക്ഷ്യം എന്നൊരാൾ കരുതുമ്പോഴും അതിനുവേണ്ടി ഈ ത്യാഗങ്ങളെല്ലാം സഹിച്ച് അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അതിലെല്ലാം തന്നെ അതൊന്നും സത്യത്തിലൊരു ത്യാഗോ ബുദ്ധിമുട്ടല്ല.
ആസ്വാദനാണ്.
ആ അതൊക്കെ അല്ലേ ആ സുഖങ്ങളാണ്. ആ ലൈലയിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയായിട്ട് മാത്രമേ ഒരു അനുരാഗിയെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ലൈലയിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളാണ്.
ഒരു നമ്മൾ ഈ ട്രക്കിംഗ് ഒക്കെ നടത്തുമ്പോഴുള്ള ദുർഘടമായ ഓരോ സ്റ്റേജുകൾ ഉണ്ടാവുമല്ലോ, ഈ മലയും അല്ലേ, അതൊക്കെ അവർ ആസ്വദിക്കാണല്ലോ ചെയ്യുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
അതല്ലേ ഉദ്ദേശം.
ഇപ്പൊ നിങ്ങള് നോക്കി ഈ പാറക്കല്ലുകള്, ഈ പാറക്കല്ലുകൾ ഓരോന്നും ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എന്ത് ചെയ്യാണ്, അതിലൊഴുകി വരുന്ന ആ വെള്ളത്തിന്റെ യാത്രയെ ആനന്ദകരമാക്കണം.
ആ ആ ആ ആ
ഈ ഒരു ശബ്ദം, ഈ ഒരു ഈ ചാടുന്ന ഈ വെള്ളത്തിന്റെ ഈ നുരയും പതയും, ഇതില്ലെങ്കിൽ നമ്മളിവിടെ വരൂല.
ആ
എങ്ങനെയാണ് ഈ നുരയും പതയും ഈ വെള്ളച്ചാട്ടം ഇത്ര മനോഹരമാവണത്? എങ്ങനെയാ? കുറേ പ്രതിബന്ധങ്ങൾ കൊണ്ട് അതിനെ മനോഹരമാക്കിയിരിക്കണം.
തടഞ്ഞു വെച്ചാൽ
ഇതന്നെയാണ് ലൈലയുടെ അറാക്ക് എന്ന് പറഞ്ഞത്.
അതാക്കെ എങ്ങനെയാണ് വരി കൊടുവാളാൽ ഒന്ന് രണ്ടു വരി ഒന്ന് പാടിയിട്ട് നോക്കാം.
കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്, അലക്ഷ്യം, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്, കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്, കൊട്ടാരത്തിൽ ഇന്നത് ലൈലാന്റെ അറാക്ക്.
ലാക്കേറിന ആഗ്രഹം ലക്ഷ്യം
ഈ അറാക്ക് എന്നുള്ള വാക്കിന് ഞാൻ നിന്നെ കണ്ടു എന്നുള്ളൊരു അർത്ഥമുണ്ട്. കൊട്ടാരത്തിൽ ഇന്നത് ലൈലാന്റെ അറാക്ക്, ഭ്രാന്തായാൽ എന്ത് സുഖം.
എന്തായാൽ എന്ത് സുഖം.
സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
രസം. മാഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, ജസാക്കുമുല്ലാഹ്.